ചെറ്റ വർത്താനത്തിൽ തുടങ്ങി തന്തയ്ക്ക് വിളിച്ച് ജിന്റോ. അതെ, നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും കളിചിരിച്ചും കരഞ്ഞും നിലവിളിച്ചും അലറി വിളിച്ചും എല്ലാം പല രീതിയിൽ കളിക്കുന്നു ജിന്റോ. അതെ, അവസാനം ജിന്റോയുടെ വായടയ്ക്കാൻ വേണ്ടി ഗബ്രി പറയുന്നു, എന്റെ വാ തുറന്നാൽ നിന്റെ കരിയർ വരെ പോകും എന്നുള്ളത്. ഇതെവിടെ പോയി അവസാനിക്കും? ഇതെന്തിൽ അവസാനിക്കും അല്ലേ? Voting lines closed. അപ്പൊ എന്താ നടക്കാൻ പോണത്? മിഡ് വീക്ക് എവിക്ഷൻ നടക്കുവോ? എന്തെങ്കിലുമൊക്കെ നടക്കുവോ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. വോട്ടിംഗ് ലൈൻസ് ക്ലോസ്ഡ് ആണെന്നാണ് കാണിക്കുന്നത്. അതായത് ഇന്നത്തെ വോട്ടും കൂടെ കഴിഞ്ഞ് നാളെ ഇല്ല, ഇനി അടുത്ത് മൺഡേ ഉള്ളൂ എന്ന് കാണിക്കുന്നുണ്ട്. ടൺ ടൺ ടടങ് ടങ് ട. ഭയങ്കര ഒരു അല്ലേ, ഇനി സസ്പെൻസ്ഫുൾ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. എന്താ സംഭവിക്കുന്ന അറിയത്തില്ല. മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകുമോ എന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിക്കുമോ, ഒരു പിടിയുമില്ല. എന്തായാലും വോട്ടിംഗ് ലൈൻസ് ഇന്നും കൂടിയേ ഉള്ളൂ ഓപ്പൺ ആയിട്ട്. അത് ഒരു ഭയങ്കര ഒരു സംഭവമാണ്. ഇനിയിപ്പം നാളെ ഓണാക്കുവോ ഒന്നും പിടിയില്ല. മൺഡേ തുറക്കൂളെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി അതൊരു ഇററാണോ ഒന്നും അറിയത്തില്ല. അതിനകത്ത് പറഞ്ഞേക്കുന്നത് ഇന്നത്തെ വോട്ടിംഗ് കൂടെ കഴിഞ്ഞാൽ നാ ഇനി നാളെ ഇല്ല, മൺഡേ ഉണ്ടാവുള്ളൂ. അപ്പൊ സോ ഒന്നെങ്കിൽ ചിലപ്പോൾ മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇററാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവാം. ഇനി എന്തെങ്കിലും നടന്നാൽ തീർച്ചയായിട്ടും അറിയിക്കാം. ഓക്കെ, അപ്പോ നമ്മുടെ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എന്താണ് അലക്ക് കമ്പനി ടാസ്ക് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്, വിജയിച്ചിരിക്കുകയാണ്, വിജയിയെ കിട്ടിയിരിക്കുകയാണ്. First, second, third. അപ്പോൾ ഈ ടാസ്കിൽ ക്വാളിറ്റി ചെക്കാണ് നടക്കാൻ പോകുന്നത്. തുടക്കത്തിൽ പറയാം, ഈ ടാസ്കിൽ ഏറ്റവും കൂടുതൽ ഡ്രസ്സുകൾ അലക്കി, അത് മോശമോ ചുളിവോ കറയോ എന്തോ ഉണ്ടെങ്കിൽ അത് പ്രസന്റ് ചെയ്ത ടീം ടണൽ ടീമാണ്. ഏറ്റവും ബുദ്ധിപരമായി ആ തുണികൾ എടുത്ത് തുണികൾ സെലക്ട് ചെയ്ത് അതിനെ നന്നായിട്ട് തേച്ച് പ്രസന്റ് ചെയ്തത് നെസ്റ്റാണ്. അതേപോലെ ഒറ്റയ്ക്ക് തന്നെ അലക്കുകയും തേക്കുകയും ചെയ്ത ഒരു വ്യക്തി അവിടെയുണ്ട്, ജാൻമണി. എന്തൊക്കെ പറഞ്ഞാലും നല്ലത് നല്ലത് പറഞ്ഞേ പറ്റുള്ളൂ. ആ ഒരാളാണ് അവിടെ നിന്ന് അത് അലക്കി ഞാൻ കാണുന്നുണ്ട്. അൻസിബയൊക്കെ അവിടെ ഇരുന്നുണ്ട് അങ്ങനെ. അപ്പൊ ഇവിടെ ഒറ്റയ്ക്ക് ഞാൻ നോക്കുമ്പോ ഒന്ന് തേക്കാൻ പോലും സഹായിക്കുന്നില്ല. മറ്റ് ടീമുകളിലൊക്കെ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങളും സഹായിക്കുന്നുണ്ട്. ഇത് നോക്കുമ്പോ സൂചി ഇങ്ങനെ കോർക്കുന്നു, അതിങ്ങനെ കോർത്ത് വിടുന്നു. അതാണ് ഞാൻ കണ്ടത്. ഒറ്റയ്ക്ക് നിന്നിട്ട് ആ തുണികൾ മൊത്തം അലക്കുകയും ഞാൻ കണ്ടതാണ്. ഇനിയിപ്പോ വ്യത്യാസമുണ്ടോ പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോ മാറിയെന്നറിയില്ല. അലക്കുകയും തേക്കുകയും ചെയ്തത് ജാൻമണി. പിന്നെ ഒന്നും ചെയ്യാത്തത് എനിക്ക് അൻസിബയായിട്ടാണ് ഫീൽ ചെയ്തത്. ബാക്കി എല്ലാവരും നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. തുണികൾ ഇപ്പൊ ജിന്റോ ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് നേടിയ വ്യക്തി ഈ ഒരു ടാസ്കില് അത് ജിന്റോയാണ്. നെഗറ്റീവായിട്ടാണ് നേടിയിരിക്കുന്നത്. പോസിറ്റീവായിട്ട് അലക്കിയപ്പോ കിട്ടിയായിരുന്നു. കാര്യം ഇരുന്ന് അലറി വിളിച്ചിട്ടും ഒറ്റയ്ക്കിരുന്ന് അടിച്ച് കഴുകി വൃത്തിയാക്കിയതിനും ഒക്കെ കിട്ടി. ജഡ്ജ്മെന്റ് പറഞ്ഞപ്പോ ഇച്ചിരി ഒന്ന് കൂടിപ്പോയി, കുറച്ചൊക്കെ നമുക്കൊരു ഇത് ചെയ്ത് ചെയ്യാമായിരുന്നു. അപ്പൊ ആദ്യമായിട്ട് ജഡ്ജ്മെന്റിലേക്ക് വരുന്ന അർജുൻ മനഃപൂർവ്വം ബുദ്ധിപരമായി ജിന്റോനെ വിട്ടു. കാര്യം അർജുന്റെ തലയിലേക്ക് വരത്തൂല്ല, സേഫ് ആയിട്ട് നിൽക്കുകയും ചെയ്യാം, ആരും ഒട്ടും വെറുക്കത്തുമില്ല, ഓഡിയൻസും വെറുക്കാൻ പോകുന്നില്ല, നമ്മുടെ തലയിലൊന്നും വരത്തുമില്ല, ജിന്റോയുടെ തലയിൽ അങ്ങ് ഇരുന്നോട്ടെ. അതുപോലെ തന്നെ നടക്കുകയും ചെയ്തു. ജിന്റോ ഇത് ഏറ്റെടുത്തു. ജിന്റോയ്ക്ക് പിന്നെ സ്ക്രീൻ സ്പേസ് കിട്ടുമ്പം അത് പിന്നെ കളയോ. അപ്പൊ ജിന്റോ ഇതിൽ നിന്നു ആദ്യത്തെ. അപ്പം ജാസ്മിനും അവരുടെ ഗബ്രിയുടെ ഒക്കെ ടീമും യമുന അവരൊക്കെയാണ് ഒരുപാട് കഷ്ടപ്പെട്ടത്. യമുനയാണ് അവരുടെ ടീം എല്ലാം അല അഴുക്കി, എല്ലാവരും പറയുമ്പോ എല്ലാവരെയും പറയണമല്ലോ, നന്നായിട്ട് അലക്കി കഴുകി തുടച്ച് തന്നെടുത്ത് തേച്ച്. പക്ഷെ കറകളൊന്നും പോവത്തില്ല, കറ എന്തായാലും ഉണ്ടാവും. ഈ നമ്മുടെ ടണൽ ടീമിന് പറ്റിയ തെറ്റെന്ന് പറഞ്ഞാൽ അവർ വെള്ള ഡ്രസ്സുകളാണ് അവർ കൂടുതൽ എടുത്തത്. വെള്ള ഡ്രസ്സ് എടുക്കുമ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിനെ ഭംഗിയായിട്ട് എത്ര തേച്ചാലും അതിൻ്റെ ഒരു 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 ഇത് കുറവായിരിക്കും, ഒരു ഷൈനിങ് കുറവായിരിക്കും. അതിന് നല്ല വെള്ളം എടുത്താൽ അതാണ് പ്രശ്നം. ചെറിയ അഴുക്കുകളോ ചെറിയ ചുളിവുകളൊക്കെ എളുപ്പം കാണാൻ പറ്റും. നെക്സ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ അവർ സാരികളാണ് എടുത്തത്, നല്ല ഭംഗിയുള്ള സാരികൾ. അത് നന്നായിട്ട് തേച്ച് നന്നായിട്ട് കഴുകി നന്നായിട്ട് മടക്കി കഴിയുമ്പോൾ തന്നെ അതിൻ്റെ പ്രസന്റേഷൻ വേറൊരു ലെവലായിരിക്കും. മനസ്സിലായോ? അതാണ് നെക്സ്റ്റ് ബുദ്ധിപരമായി ചെയ്തത്. ടണലിന് പറ്റിപ്പോയത് അവരൊക്കെ വെള്ള ഡ്രസ്സുകളും പാൻറ്റുകളും എടുത്തത്. അത് കാരണം ചെറിയ ഒരു ചുളിവും ചെറിയ ഒരു കറ പോലും എടുത്തു കാണിക്കും. ആദ്യത്തെ ഡ്രസ്സ് ജിന്റോ ഉണങ്ങിയിട്ടില്ല, രണ്ടാമത്തത് ഉണങ്ങിയിട്ടില്ല റിജക്ട്, മൂന്നാമത്തത് ഉണങ്ങിയിട്ടില്ല റിജക്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ജിന്റോ സാറ്റിസ്ഫൈഡ് അല്ല, മര്യാദയ്ക്ക് തേച്ചിട്ടില്ല റിജക്ട്. അപ്പൊ ഗബ്രി മൊത്തത്തിൽ ചുരുട്ടി വെച്ചിട്ട് പിന്നെ തേച്ചിട്ടില്ലെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏ ഇത് ഫോർത്ത് ക്വാളിറ്റി കൊള്ളൂല, കളഞ്ഞ് സ്റ്റിക്കർ പോലും കളഞ്ഞിട്ടില്ല. കുറേയൊക്കെ അനാവശ്യമായിട്ട് ജിന്റോ പറഞ്ഞായിരുന്നു, അനാവശ്യമായിട്ട് കുറച്ചൊക്കെ അപ്രൂവ് ചെയ്യായിരുന്നു. പക്ഷെ അനാവശ്യമായിട്ട് ചിലതൊക്കെ ചില ഡ്രസ്സുകൾ നല്ലതായിരുന്നു, അത് കളഞ്ഞായിരുന്നു കേട്ടോ. ആ നിവർ ഇത് തേച്ചിട്ടില്ല കണ്ടില്ലേ, അയ്യേ ഇത് മൊത്തം കറ കൊള്ളൂല, ഇതൊക്കെ എല്ലാവർക്കും ബാധകമാണെന്ന് ജാസ്മിൻ പറയുന്നുണ്ടേ. അത് കഴിഞ്ഞ് ഗബ്രി ഇതുപോലത്തെ അപ്പം ഇങ്ങനെ കുറേ സംഭവങ്ങൾ റിജക്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു അവർക്കൊരു മൂന്നിന്ന് ഒരു രണ്ട് ഡ്രസ്സും കൂടെ അപ്രൂവ് ചെയ്യാമായിരുന്നു. കാര്യം അവർ അത്രമാത്രം ഡ്രസ്സ് കൊണ്ട് വെച്ചായിരുന്നു ഈ ടണൽ ടീം കേട്ടോ. പ്രത്യേകിച്ച് യമുന തേച്ച സാരി അതും കുഴപ്പമില്ല, കാര്യം മറ്റുള്ളവർക്കും ഇതേപോലെ തന്നെ അപ്രൂവ് ചെയ്ത് കൊടുത്തായിരുന്നു. ചുളിവുകളൊക്കെ ഉണ്ട്, എന്നാലും അതിനെ അപ്രൂവ് ചെയ്ത് കൊടുത്തു കേട്ടാ. മറ്റവർക്കും അപ്രൂവ് ചെയ്തില്ലായിരുന്നെങ്കിൽ അത് തെറ്റാണ്. അപ്പൊ മറ്റവർക്കും ഇതുപോലെ തന്നെ അപ്രൂവ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ ജാസ്മിൻ ഇതൊക്കെ എല്ലാവർക്കും ബാധകമാണ്, ഇവർ ചെയ്യുമ്പോഴും ഇതുപോലെ ചെയ്യണം കേട്ടാ. അപ്പൊ ഗബ്രി ഇതുപോലത്തെ ചെറ്റത്തരം ചെറ്റത്തര വർത്താനം ആദ്യം സ്റ്റാർട്ട് ചെയ്തത് ഗബ്രിയാണ്. ചെറ്റത്തരം നമ്മുടെ ടീം കാണിക്കത്തില്ല കേട്ടാ. ആ ഇതൊക്കെ പോട്ട് ഇതൊക്കെ പോട്ട് ഇതൊക്കെ കറ, അയ്യേ ഇതൊന്നും കൊള്ളൂല എന്ന് പറഞ്ഞ് പിന്നെയും ജിന്റോ മാറ്റി വെക്കുകയാണ്. അപ്പൊ മുണ്ടിന്റെ മുണ്ടിന്റെ കരയുടെ കളർ നീങ്ങിയിരിക്കുന്നുണ്ട്, അതുപോലും കളഞ്ഞിട്ടില്ല. കളറിന്റെ കൈ കരയുടെ കളറൊന്നും മായി പോകാൻ പറ്റില്ല. അപ്പം ഈ വെള്ള ഡ്രസ്സ് ഇവർ നോക്കിയെടുത്തത് കാരണം ഇവർക്ക് ഫുൾ തെറ്റുപറ്റി.
അത് പ്രസന്റ് ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഗബ്രി, നമ്മളെന്തായാലും ജഡ്ജ് ചെയ്യുമ്പോൾ നമ്മൾ ക്രെഡിബിലിറ്റി നോക്കും. ഇതുപോലത്തെ ചെറ്റ കളികളും ചെറ്റ ഇതൊന്നും കാണിക്കത്തില്ല. കുറെ എന്താണ് ഇതുപോലത്തെ മന്ദ ജഡ്ജികൾ പോയിട്ട് ഇത്ര ചെറ്റ കളികളൊന്നും കളിക്കുന്നത് ചെറ്റ കളി എന്നൊക്കെ പറഞ്ഞു. എടാ നീ ആരാടാ എന്നെ ചെറ്റയെന്ന് വിളിക്കാൻ, ഏ നിന്റെ തന്തയെ പോയി വിളിയടാ എന്ന് പറഞ്ഞു. ഭയങ്കര മോശമാണ്. ഗബ്രീനെ വിളിച്ചോ, പക്ഷെ ഗബ്രിയുടെ വീട്ടുകാരെ അല്ലെങ്കിൽ ഒരാളുടെ വീട്ടുകാരെ വിളിക്കരുത് നമ്മൾ. അത് കഴിഞ്ഞ് ജിന്റോ പിന്നെയും അപ്പൊ ഗബ്രിക്ക് ദേഷ്യം വന്നു, എടാ എടാ എന്താടാ പറഞ്ഞ എന്റെ വീട്ടിലെ വീട്ടുകാരെ വിളിക്കുന്നു എന്ന് ചോദിച്ചിട്ട്. ആ അപ്പൊ അന്തസ്സുള്ളത് കൊണ്ട് നിന്റെ തന്തയ്ക്ക് ഞാൻ വിളിക്കുന്നില്ല കേട്ടോ. ആ നീ എന്തിനാ നീ എന്തിനാ എന്നെ വിളിച്ചത്, ഏ പോട പോടാ ചള്ളു ചേക്ക. ഓ അപ്പൊ ഗബ്രി ഉടനെ ഗബ്രി കഴിഞ്ഞ് നൂറ്റമ്പത് കിലോ ജഡ്ജ് എന്താ ജഡ്ജിങ്ങിന് വേണ്ടി പോയതല്ലേ, ഇത് തന്നെയായിരിക്കും നിന്റെ ജഡ്ജ്മെന്റ്. ആ ജിന്റോ നിന്റെ വീട്ടുകാരെ മൊത്തം ഞാൻ വിളിക്കും, അതും തെറ്റാണ്. പിന്നെ ഗബ്രീന്റെ ഇടയിൽ കൂടെ ജിന്റോയ്ക്കെതിരായിട്ട് കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും ഭീഷണി പോലെ തന്നെയാ പറയണത്, അതും തെറ്റാണ്. ശരിക്കും പറഞ്ഞാൽ അതും ഭീഷണിയല്ലേ, നമ്മുടെ ജാൻമണി ചെയ്യുന്ന പോലെ. അപ്പൊ അപ്സര വീട്ടുകാരെ പറയരുത്, ജിന്റോ വീട്ടുകാരെ പറയരുത്, നിനക്ക് വേണമെങ്കിൽ ഗബ്രീനെ പറയാം, ഗബ്രീനെ എന്ത് വേണോ പറഞ്ഞോ, പക്ഷെ വീട്ടുകാരെ ഒന്നും ആരും എടുത്തിടണ്ട. അപ്പൊ ഗബ്രി എടാ നിന്റെ ഈ ഉടായ്പ ജഡ്ജ്മെന്റ് നിർത്തിക്കോ. ജിന്റോ ഇത് അത്യാവശ്യം കൊള്ളാം, ഓ പേടിച്ചല്ലേ. അപ്പൊ അങ്ങനെ അവസാനം ഒരു സാരി പുള്ളിക്കാരൻ യെസ് പറഞ്ഞ്, ഓ അവസാനം സമ്മതിച്ചല്ലേ, ആ എന്നാ പിന്നെ താൻ തന്നെ പിടിച്ചോ. അപ്പൊ ജാസ്മിൻ മിണ്ടാതിരിക്കുക, അയാൾ എന്തെങ്കിലും ചെയ്യട്ടെ, അയാൾ ട്രിഗർ ചെയ്യാതെ. അത് കഴിഞ്ഞ് ജാൻമണി കുറെ ഹാർഡ് വർക്ക് ചെയ്തതല്ലേ ജിന്റോ ചേട്ടാ, എന്തെന്നാണ് ജിന്റോ ചേട്ടാ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ആ അപ്പൊ ജിന്റോ ഏ ഈ സിൽക്ക് കണ്ടാ ഇതെന്തോന്നിത്, അയ്യോ ഇത് തേക്കാൻ പറ്റത്തില്ല ജിന്റോ, ആ ഈ തേക്കാൻ പറ്റുന്ന ഇത് നാടയില്ലല്ല, അയ്യോ അണ്ടർസ്കേർട്ടിൽ നാടയോ, ആ ഇതൊന്നും കൊള്ളൂല, ഇതൊക്കെ പോട്ട്, അതൊന്നും കൊള്ളൂല, അതൊന്ന് മാറ്റി മാറ്റി വെക്കണം കേട്ടാ. ഓ ഇതെന്താ കറ, അയ്യേ ഇതെന്തോന്ന് കറ ഇത്. അങ്ങനെ ഒരു പത്ത് പതിനഞ്ചെണ്ണത്തിൽ നിന്ന് മൂന്നെണ്ണം അപ്രൂവ് ചെയ്തു കേട്ടാ. അപ്പം മൂന്നെണ്ണം അങ്ങനെ അപ്രൂവ് ചെയ്തു. ഞാൻ പറഞ്ഞത് വേണമെങ്കിൽ ബിഗ് ബോസിന് ചെക്ക് ചെയ്യാം, ഇത് ഫുൾ കറയാണ്. ശരിയാണ്, കറയുള്ളതെല്ലാം ഉണ്ടായിരുന്നു അതിനകത്ത്, കറയുണ്ടായിരുന്നു. അവർക്ക് പറ്റിപ്പോയത് അവർക്ക് വെള്ള ഡ്രസ്സുകളായിരുന്നില്ല, മനസ്സിലായോ? അപ്പൊ പെട്ടെന്ന് തന്നെ അതിന്റെ ഒരു അതിന് ഭംഗി ഉണ്ടാവില്ല. വെള്ള ഡ്രസ്സ് എത്രയൊക്കെ നമ്മൾ ഇതാക്കാൻ നോക്കിയാലും അതിന്റെ ഒരു പൊലിമ പോവും. അങ്ങനെ ഉടായ്പ ജഡ്ജ് ഉടായ്പ ജഡ്ജ് എന്ന് പറഞ്ഞ് ഗബ്രി പോവുകയാണ്. അത് കഴിഞ്ഞ് ടണൽ ടീം വരുന്നു. ടണൽ ടീം ഗബ്രിയാണ് അതിന്റെ ജഡ്ജായിട്ട് വരുന്നത്. നെക്സ്റ്റ് ആ ഗബ്രി കൊള്ളാമോ ഗബ്രി, നമസ്കാരം സാർ, നമ്മുടെ സാരീസ് കണ്ടോ? മൂന്ന് പേരും കൂടെ സോപ്പിടാൻ തുടങ്ങി കേട്ടാ. ഏഹ് അപ്പൊ ഉടനെ അപ്സര, അതെ അതെ ഗബ്രി ഫ്രസ്ട്രേറ്റഡ് ആയി ഇരിക്കുകയാണ്, നമുക്ക് മോശം ഡ്രസ്സൊക്കെ മുകളിൽ വെക്കാം, താഴെ നല്ല ഡ്രസ്സ് വെക്കാം. അപ്പൊ മോശമാണ് മുകളിലിരുന്നത്, ഗബ്രി ആദ്യത്തെ തന്നെ എടുത്ത് ആ അപ്രൂവ്ഡ്. ഏ അപ്പൊ അപ്സര ഏ കൊള്ളാലോ ഐഡിയ, മോശം ഡ്രസ്സ് വരെ ഗബ്രി അപ്രൂവ് ചെയ്തു കേട്ടാ. അപ്പൊ ആ കൊള്ളാമോ സാർ, സാർ ഇത് നല്ല രസമുണ്ട് സാർ, ഇത് നമ്മുടെ പുതിയ സാരി പോലെ ഇല്ലേ, ആ ഒടുക്കത്തെ സോപ്പ് കേട്ടാ സാർ, ഗബ്രി സാർ നോക്കൂ സാർ പ്ലീസ് സാർ എന്ന് പറഞ്ഞ് ആറെണ്ണം ചെയ്യിപ്പിച്ച് അപ്രൂവ് കേട്ടാ. അതിനകത്ത് ചുളിവൊക്കെ ഉള്ളതുണ്ട്, ഉം അതിനകത്ത് ചുളിവുള്ളതൊക്കെ ഉണ്ട്. പക്ഷെ അവരെടുത്ത സാരികളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടാ. മിക്കത് സാരികളായിരുന്നു, അത് നല്ല ഭംഗിയുണ്ട്. മറ്റവരെ പോലെ മറ്റേ മറ്റേ അണ്ടർ സ്കേർട്ട്, അതേപോലെ തന്നെ എന്താണ് ചെറിയ ഉള്ള പാൻറ്, കൂറ നിക്ക് ട്രൗസർ, അതൊന്നും അല്ല അവരെടുത്തത്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു എന്തോ പോലെ. ഇത് കറക്റ്റ് നല്ല പട്ട് സാരിയും കോട്ടൺ സാരിയൊക്കെ ആയതുകൊണ്ട് ഒരു ലുക്കുണ്ട്.
അത് കഴിഞ്ഞ് നെക്സ്റ്റ് നെക്സ്റ്റ് വരെയാണ് ശരണ്യയുടെ ശരണ്യാണ് വരുന്നത് ഡെന്നിനെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡെന്നിന്റെ അതിനകത്താണെങ്കിൽ ഞാൻ നോക്കും ജാൻമണി കിടന്ന് കഷ്ടപ്പെട്ട് കാലൊക്കെ പൊക്കി വെച്ചിട്ട് അടിച്ച് അടിച്ച് കഴുകിയതൊക്കെ എവിടെ പോയി? ആകെ കൂടെ അഞ്ചെണ്ണേ ഉള്ളൂ ഞാൻ നോക്കുന്നത്. അപ്പൊ ഈ അൻസിബയൊക്കെ അവിടെ എന്തോ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ഒന്ന് ഞാൻ നോക്കുമ്പോ ആ കുട്ടി എപ്പോഴും വെള്ളവും വെച്ച് കുടിച്ചോണ്ടിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. നോക്കുമ്പോ ജാൻമണി തന്നെയാണ് തേക്കുന്നതും. അപ്പൊ ഞാൻ വിളിച്ച് വേറെ ആരും ഇല്ല ഈ ടീമിന്, ആകെ കുറച്ച് ഡ്രസ്സേ ഉള്ളൂ കേട്ടാ. അപ്പൊ അതിന്ന് അവർക്ക് മൂന്നെണ്ണമേ അപ്രൂവ് ചെയ്ത് കിട്ടിയുള്ളൂ അതില്. അതിന്റെ ഇടയിൽ കൂടെയാണ് ഗബ്രിയും ജിന്റോയും വഴക്ക്. അപ്പൊ ഗബ്രി മനുഷ്യത്വത്തിന്റെ പുല്ലുവില കൽപ്പിക്കാത്ത, അയ്യേ നിന്റെ കരിയർ പോകും എന്റെ വാ തുറന്നാൽ. അപ്പൊ അത് ഭീഷണിയാണ് ഗബ്രി, അത് മോശമാണ്. ഏഹ് നമുക്കൊരു ഫോൾസ് ആയിട്ട് ഒരാളിൽ അലിഗേഷൻസ് നടത്താൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഈ പുള്ളിക്കാരൻ വേറെ രീതിയിലുള്ള അലിഗേഷൻസ് നടത്താൻ പോവുകയാണ്. മനസ്സിലായോ നിങ്ങൾക്ക്? ഞാൻ എൻ്റെ വാ തുറന്നാ ഉണ്ടല്ലോ തൻ്റെ കരിയർ ഇപ്പൊ പോവും. ഞാനൊന്ന് വാ തുറന്നാ ഉണ്ടല്ലോ. പക്ഷെ എനിക്ക് ഗബ്രി ജാസ്മിനോട് പറഞ്ഞ ഒരു സംഭവം വെച്ചിട്ട് എനിക്കത് വലിയ തെറ്റായിട്ട് എനിക്കങ്ങനെ അതിൽ മോശമായിട്ടുള്ളതായിട്ട് തോന്നിയില്ല. മനസ്സിലായോ? ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് അതെന്താണ് ജിന്റോ പോയിട്ട് ഗബ്രിയുടെ അടുത്ത് പറഞ്ഞത്. എനിക്കതിൽ ഭയങ്കര, എനിക്കറിയില്ല ഗബ്രിക്ക് അത് മോശമായിട്ട് തോന്നി, പക്ഷെ എനിക്കത് മോശമായിട്ട് തോന്നിയില്ല കേട്ടോ. അയാളുടെ ചില തരത്തില് ഇവിടെ ബിഗ് ബോസ് പേഴ്സണൽ സ്പേസ് എന്ന് പറയണത് ഫൈറ്റിൽ മാത്രമല്ല പല കാര്യങ്ങളിലും ഉണ്ട് എന്ന് പറഞ്ഞ് ഗബ്രി ജിന്റോക്കെതിരെ ഒരു വേറെ ഫാൾസ് അലിഗേഷൻ ആണോ എനിക്ക് അറിയില്ല. ഗബ്രിക്ക് അത് ഫോൾസ് അലിഗേഷൻ ഉണ്ട്. അപ്പം മുടിയൻ ഋഷിയൊക്കെ അവിടെ നിന്ന് പറഞ്ഞു മിണ്ടായി മിണ്ടായി വാടച്ചു വെക്ക് വാടച്ചു വെക്കെന്ന് പറഞ്ഞത് തന്നെ എല്ലാം തീർത്തു തരാടോ, താൻ പുറത്ത് ഇവിടെ ജിമ്മ് നടത്തുന്നത് നോക്കട്ടെ. അപ്പൊ അത് ഭീഷണിയാണ് ഗബ്രി, അത് ചെയ്തത് തെറ്റാണ്, അത് വേണ്ട. അത് അത് ഒന്നെങ്കിൽ അത് പറഞ്ഞ് ക്ലിയർ ചെയ്യുക, അല്ലാണ്ട് ഒരു വ്യക്തിയുടെ പേരിൽ ഒരു ഫോൾസ് അലിഗേഷൻ അയാൾ പുറത്തു പോയി ജീവിക്കേണ്ടതാണ്, നടത്തരുത്. അതിൽ കറക്റ്റ് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ, കാര്യം നമ്മുടെ ഈ സീസണിൽ മൊത്തം ഈ ഫോൾസ് അലിഗേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അലിഗേഷൻസ് ഫോൾസ് ആണോ ശരിയാണോ അറിയത്തില്ല, അലിഗേഷൻസ്. അപ്പൊ അതിനെക്കുറിച്ച് ഈ ഗബ്രി പോയിട്ട് ജാസ്മിനോട് സംസാരിച്ചു ഒരു കാര്യം. അപ്പം ഞാനത് കേട്ടായിരുന്നേ. അപ്പം ഗബ്രി പറയുന്നത് ജിന്റോ വന്നിട്ട് എൻ്റെ ഇങ്ങനെ അവിടെ തൊട്ടിട്ട് പറയാണ്, ആ നിനക്ക് കുറച്ച് മാറ്റി തരണം, കുറച്ച് പെണ്ണുങ്ങളെ പോലെയൊക്കെയാണ്, അതൊക്കെ മാറ്റി നല്ല ഇതാക്കി തരാം, നല്ല ഫേം ആക്കി തരാം. അതിൽ എനിക്കറിയത്തില്ല, അതിൽ ഗബ്രിക്ക് പക്ഷെ എനിക്കതിൽ മോശമായിട്ട് തോന്നിയില്ല സത്യം പറഞ്ഞാൽ. എനിക്കതിന് ഇനിയിപ്പോൾ ആ പുള്ളിക്കാരൻ്റെ അപ്രോച്ചിൽ ഗബ്രിക്ക് അത് നമുക്ക് അറിയത്തില്ലല്ലോ. നമ്മളിപ്പോൾ പറയില്ല അയ്യോ ഇത് കുറച്ചൊന്ന് ശരിയാക്കി തരണം, മസിലൊക്കെ ഒന്ന് ടോൺ ചെയ്ത് തരാം, അതൊക്കെ ഒന്ന് ഫിറ്റാക്കി തരാം, അപ്പം നല്ല ടോണായിട്ടിരിക്കും ശരീരം, ഇങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഉദ്ദേശിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ പുള്ളി ഗബ്രിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ജാസ്മിൻ പറഞ്ഞു ഇതിൽ എനിക്കൊന്നും തോന്നിയില്ലല്ലോ, ഇത് നമ്മളെല്ലാരും പറയണ തന്നെയല്ലേ, അപ്പൊ അത്രേ ഉള്ളൂ. അങ്ങനെ നെസ്റ്റിന് നെസ്റ്റ് ഡെന്നിന് മൂന്നെണ്ണം കിട്ടി. അത് കഴിഞ്ഞ് ഡെന്ന് വരെയാണ് ജാൻമണിയാണ് വരുന്നത്. അപ്പൊ ചെക്കിംഗ് ഇൻസ്പെക്ടറായിട്ട് നമ്മുടെ ജിന്റോയുടെ ആൾക്കാരാണ് കൊണ്ടുവരണത്. അപ്പം ജാസ്മിൻ പറഞ്ഞ് ജാൻമണി നന്നായിട്ട് നോക്കണം കേട്ടോ, കറക്റ്റായിട്ട് നോക്കിയാൽ മതി, ഓവറാക്കല്ലേ, കറക്റ്റായിട്ട് നോക്കിയാൽ മതി. അങ്ങനെ ജാൻമണി അവരുടെ രണ്ടെണ്ണമാണ് അപ്രൂവ് ചെയ്ത് കൊടുക്കുന്നത്. കാര്യം ബാക്കി ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു ഡ്രസ്സും ഇല്ല. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ജിന്റോ അവിടെ ഇരുന്ന് അലറി വിളിച്ച് കരഞ്ഞതൊക്കെ എവിടെ? അപ്പം എനിക്കറിയില്ല. ഇവർ ഡ്രസ്സിങ് സെലക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ നെസ്റ്റിന് മൂന്ന് പോയിന്റ്, ടണലിന് രണ്ട് പോയിന്റ്, ഡെന്നിന് രണ്ട് പോയിന്റ്, പവർ റൂമിന് ഒരു പോയിന്റ്. ഇതാണ് ഇപ്പോഴത്തെ പോയിന്റ് നില. അപ്പൊ ഇതാണ് സംഭവം. അപ്പൊ ഇതിനകത്ത് കുറച്ച് തെറ്റുകളുണ്ട്. ഒന്നാമത് ജിന്റോ പറഞ്ഞ ആ ഒരു കാര്യം, ആ സംഭവം ഇപ്പൊ വീട്ടിലുള്ള ആൾക്കാരെ പറയാൻ പാടില്ല. പിന്നെ ഗബ്രിയുടെ ഈ ഒരു വിഷയത്തിൽ അത് എന്താണെന്ന് എനിക്കറിയില്ല. നമുക്ക് ഫോൾസ് ആയിട്ട് പുള്ളി ഒന്നെങ്കിൽ ബിഗ് ബോസ് ആയിട്ട് സംസാരിച്ചിട്ട് ഇതാക്കുക, വെറുതെ അലിഗേഷൻസ് എടുത്തിടുന്നത്, പിന്നെ ഭീഷണി, ആ സംഭവം. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ ഇന്ന് നടന്നിട്ടുണ്ട്. പിന്നെ മറ്റേ വോട്ടിംഗ് ലൈൻസിന്റെ കാര്യം നമുക്ക് നോക്കിയിട്ട് പറയാം. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വളരെ ബുദ്ധിപരമായി തന്നെ നല്ല സാരിയൊക്കെ എടുത്ത് പെർഫെക്റ്റ് ആക്കി കളിച്ചു. അങ്ങനെയാണ് അവർക്ക് കിട്ടിയത്. അവരൊരു ഒരു അഞ്ചോ ആറോ സാരിയേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ അത് നല്ല സാരികളായിരുന്നു കിട്ടിയത്. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.